നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വീണയ്ക്ക് ഒട്ടും സഹിച്ചില്ല മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട്. കാരണം തന്റെ അമ്മ ഇപ്പോഴാ ഒരു മുറിക്കകത്ത് തന്നെയാണ്, ഇങ്ങനെ പോയിട്ടുണ്ട് എന്തായി തീരും കാര്യങ്ങള്. തന്റെ കല്യാണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ആ മുറിക്കകത്ത് പൂട്ടിയിട്ട് എങ്ങനെ ശരിയെന്നേ. അമ്മയ്ക്ക് അമ്മയുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പുറത്തിറങ്ങാൻ പറ്റില്ല. അതിനോ ബെഡ് ബാനും ബെഡ് പാനും കാര്യങ്ങളൊക്കെയാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്, യൂറിൻ പാസ് ചെയ്യാനും മറ്റുമായിട്ട്. അതെങ്ങനെ സാധിക്കും? അതേ ചൊല്ലിയിട്ട് വീണ മഹേഷുമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. മഹേഷ് പറഞ്ഞു, ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല ചെയ്യുന്നത്, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാ. ഇതെങ്ങാനും പുറലോകം അറിഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മ ഉൾപ്പെടെ ഇവിടെ എല്ലാവരും അകത്താവെന്ന് പറയണം. അത് കേട്ടപ്പം വീണയ്ക്ക് ആപ്പാടെ വിഷമായിപ്പോയി. വീണ പറഞ്ഞു, മഹേഷേട്ടാ, അതേ കാലമൊന്നും അമ്മേനെ ആ മുറിക്കാത്ത തന്നെ പൂട്ടിയിടാൻ പറ്റത്തൊന്നുമില്ല. ദേ അമ്മ ഒരു മനുഷ്യജീവനാന്നുള്ള പരിഗണന വേണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അതിന് ഞങ്ങളാരും കാരണക്കാരല്ലല്ലോ എന്ന് പറയണം. വീണ പറഞ്ഞു, കാരണക്കാർ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വന്ന സമയത്ത് എല്ലാവരുടെയും ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറയണ്ടായിരുന്നു. അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലാതെ കിടന്നല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് വീണ ദേഷ്യപ്പെടുവാണ്. എന്റെ കല്യാണമെന്ന് മഹേഷേട്ടന് അറിയാലോ, ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഒരു മോൾ ആഗ്രഹിക്കുന്ന കാര്യം അവളുടെ അമ്മ അടുത്തുണ്ടാവണമെന്ന. എന്നിട്ട് പോലും പാവം അമ്മ അത്രമാത്രം സഹിക്കുന്നുണ്ട്. അമ്മയുടെ മനസ്സിൽ എത്ര വിഷമമുണ്ടാവുന്ന മഹേഷേട്ടന് മനസ്സിലാവുന്നുണ്ടോ? ഓ, അതെങ്ങനെയാ, മഹേഷേട്ടന് സ്വന്തം കാര്യം മാത്രമല്ലേ ചിന്തയുള്ളൂ. മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഒരേട്ടനെന്ന നിലയിൽ നല്ല രീതിയിൽ തന്നെ നിൽക്കുവാണെങ്കിൽ, സ്ട്രോങ് ആയിട്ട് നിൽക്കുവായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്ത പോലും ഇല്ലായിരുന്നു പറഞ്ഞിട്ട് വീണ ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്ന് രേണു ചോദിച്ചിട്ട്, അല്ല എന്താ അവളെന്താ പിറുപിറുത്തിട്ട് അങ്ങോട്ട് പോണേന്ന് ചോദിക്കുക. ആ എനിക്കെന്താ അറിയാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേണു പറഞ്ഞു, ഉം അവള് വലിയ കേമത്തിന് അവള് സാരിയെ കൊണ്ടേ തന്നിട്ട് അവള് പറഞ്ഞിരിക്കുന്നു കല്യാണത്തിന് ഉടുക്കണം പോലും, എന്തിനു കൊള്ളാൻ തരത്തില്ല, കാല് കാശിന് കൊള്ളത്തില്ല എന്ന് പറയണേ. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അതിനെന്നാ നീ ഒരു കാര്യം ചെയ്യാ, നീ അത് ഉടുക്കണ്ടെന്ന് പറയാ. ഉം ഇത് കേട്ടപ്പോ രേണുവിന് ദേഷ്യം വന്നു. അല്ലേലും ദേ നിങ്ങളുടെ പെങ്ങൾ ഇതൊക്കെയല്ലേ ചെയ്തു തരുവുള്ളൂ, നല്ല എന്തെങ്കിലും ചെയ്തു തരുമോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം പോയിട്ട് വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചിട്ട് കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വീണ ഇരുന്ന്. വീണ ചെല്ലുമ്പത്തേനും തന്നെക്കുറിച്ചും ഉള്ള കാര്യങ്ങളൊക്കെ പറയണേ. ഓ, അവളെനിക്കൊരു സാരി എടുത്തു, ഒന്നിനും കൊള്ളത്തില്ല ആ സാരി അമ്മേ, കാൽ കാശിന് കൊള്ളത്തില്ല എന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അങ്ങ് തലയ്ക്കുന്ന് രേണുവിന്റെ അമ്മ പറഞ്ഞു, ദേ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം കേട്ടോ, പൈസയൊന്നും എടുത്ത് ചെലവാക്കല്ലെന്ന് മഹേഷിനോട് പറയണം, കല്യാണമൊക്കെ കഴിഞ്ഞു പോകും, നിനക്ക് നല്ലൊരു ജീവിതം ഉള്ളാന്ന് പറയാ. ഹാ, അതിന് മഹേഷിനോട് അടുത്ത് ചെലവാക്കും തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ചെലവാക്കാൻ എവിടെ ഇരിക്കുന്നു? ഉം അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. ഉം അതെ, നിന്റെ വിധിയാ, നീയായിട്ടെല്ലാം വരുത്തി വെച്ചാലേ അനുഭവിക്കാൻ പറയണം. അത് കേട്ടപ്പോ രേണു പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ല അമ്മേന്ന് പറയണേ. എന്റെ അച്ഛൻ എന്തേന്ന് ചോദിക്കാ. അച്ഛൻ പുറത്ത് പോയേക്കുവാന്ന് പറയണം. ഉം ശരി, ഞാൻ പിന്നെ വിളിക്കാന്നൊക്കെ പറയണം. അങ്ങനെ ഫോൺ വെച്ച് തിരിഞ്ഞപ്പോഴാണ് വീണയെ കാണുന്നത്. ഇതെന്താ ഞാൻ സംസാരിച്ചോണ്ടിരിക്കുക, നീ പതുങ്ങി വന്ന് കേട്ടോണ്ടിരിക്കുവായിരുന്നു ചോദിക്കും. ഞാൻ എന്തിനാ ചേച്ചി പതുങ്ങി വന്ന് കേൾക്കണേ, എനിക്ക് നേരിട്ട് വന്ന് കേട്ടാ പോലെ, പതുങ്ങി വന്ന് നിൽക്കേണ്ട കേൾക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക.
ഇനിയിപ്പൊ നീ അത് പറഞ്ഞാ മതിയല്ലോ, നിന്റെ കള്ളത്തരം ഞാൻ പിടികൂടി നിറഞ്ഞിപ്പോ ഞാൻ എന്റെ വീട്ടിലേക്ക് ഫോൺ വിളിക്കാൻ പോലും നീ വന്നിങ്ങനെ കേട്ടോണ്ട് നിൽക്കുവാണല്ലോ. അതെ ചേച്ചി, ചേച്ചിയുടെ വീട്ടിലേക്കോ എങ്ങോട്ട് വെള്ളം വിളിച്ചോ എന്നെ അതൊന്നും ബാധിക്കുന്ന കാര്യമല്ല കേട്ടോ എന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് വീണ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇത്തിരി സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും, ഒരു പ്രയോജനം ഇല്ലാത്ത. ഓ ഇങ്ങനെ ആയപ്പോലോ, വന്നതും കൊള്ളാം നിന്നതും കൊള്ളാം എന്നൊക്കെ വീണ പെറുപെറുക്കുക. ശരിക്കും പറഞ്ഞാല് വല്യമാമയൊക്കെ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ. അമ്മയുടെ ഒരു അവസ്ഥ, അമ്മയുടെ അവസ്ഥ ഈ വല്യമാമ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കും. ഈ വീടിന് പോലും ചിലപ്പോൾ തീയിട്ടെന്ന് വരും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വീണയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനി കല്യാണം വരെ കാക്കണോ, എത്രയും പെട്ടെന്ന് വല്യമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. പാവം അമ്മയെ കാണാതെ ഒത്തിരിയധികം സങ്കടമുണ്ട്. കാരണം അമ്മ മരിച്ചു പോയെന്നൊരു ചിന്തയോടുകൂടി ഇരിക്കുന്ന. എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ പറഞ്ഞ ആ കരയുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എത്ര കാലം ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് പോലും അറിയത്തില്ല. ഈ സമയത്ത് വിഷ്ണുവിന് നല്ല സംശയം ഉണ്ടായിരുന്നു സരസ്വതിയമ്മയുടെ കാര്യത്തില്. കാരണം സരസ്വതിയമ്മ കാണാതായെന്ന് പറഞ്ഞ ആ ദിവസം പിന്നെ ആ സെല്ല് ഏത് ടവർ ലൊക്കേഷനിലായിരുന്നു അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മൊബൈൽ നമ്പരൊക്കെ കൊടുത്തിട്ട് ആ മൊബൈൽ നമ്പറും അന്വേഷണം വരുത്തി. കാരണം അവസാനം സരസ്വതി അമ്മയുടെ നമ്പറിലേക്ക് വന്ന കോളാണത്. അപ്പൊ അതാ ആരായിരിക്കും വിളിച്ച, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വിഷ്ണു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരനല്ലേ, അപ്പൊ ആ ഒരു പോലീസ് ബുദ്ധി പ്രയോഗിക്കുമല്ലോ. പക്ഷേ എങ്കിൽ വിഷ്ണു പിന്നീട് തന്റെ സഹപ്രവർത്തനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം അന്വേഷിക്കാനായിട്ട്. കല്ലു ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കല്ലുവിന്റെ മനസ്സിൽ ചില സംശയങ്ങളുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും അച്ഛൻ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കും, തന്റെ മുത്തശ്ശൻ ജീവിച്ചിരിപ്പെടുന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കും എന്നുള്ള കാര്യം കല്ലുവിന് ഉറപ്പായി. ദൈവമേ, താൻ ഫോണിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ അബദ്ധമായി പോയോ? അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോന്നെ? അറിയുവേണേ അച്ഛൻ അറിയട്ടെ, അച്ഛൻ കണ്ടുപിടിക്കട്ടെ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. തന്നെ മുത്തശ്ശി ജീവിച്ചിരിപ്പുണ്ടെന്ന് എല്ലാവരും അറിയണം. പാവം എത്ര കാലം ആ മുറിക്ക് തന്നെ മുറിക്കകത്ത് തന്നെ അടച്ചിട്ടിരിക്കും എന്നൊക്കെ ചിന്തയുണ്ടായിരുന്നു. പിന്നീട് സഹപ്രവർത്തനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും പറഞ്ഞു അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, കിട്ടുന്ന മുറയ്ക്ക് ഞാൻ പറയാം സാറെന്ന് പറയാം, എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണം. പിന്നീട് കുറെ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് ഞാൻ പറഞ്ഞു ശരി അതുപോലെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ കോള് കട്ട് ചെയ്യണം. ആ സമയത്ത് വിഷ്ണു ആലോചിച്ചു, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അന്നത്തെ ആ ബോഡി അത് സരസ്വതി അമ്മയുടെ അല്ല, വേറെ ആരുടെയോ ബോഡിയാണ്. പക്ഷേങ്കിൽ അത് ആ അവരുടെ ബോഡിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് മഹേഷ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ആരുടെയോ ബോഡി കൊണ്ട് സംസ്കരിച്ചിരിക്കുന്നു. അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ നല്ല ടെൻഷനുണ്ട്. അങ്ങനെയാണെങ്കിൽ സരസ്വതി അമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടായിരിക്കില്ലേ, ജീവിച്ചിരിപ്പുണ്ടായിരിക്കും, എവിടെയായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം വിഷ്ണു നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ രാധ അവിടെ ലാപ്ടോപ്പിനകത്ത് പുതിയ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണു അങ്ങോട്ട് ചെല്ലുന്നത്. വിഷ്ണുവിന്റെ മുഖത്തെ മട്ടും ഭാവം കണ്ടപ്പോ രാധയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. രാധ ചോദിച്ചു, എന്താ വിഷ്ണു ഏട്ടാ മുഖമൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണം നീ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അല്ല നിന്റെ അമ്മയ്ക്ക് പുറത്താരെങ്കിലും ബന്ധുക്കാരുണ്ടോന്ന് ചോദിക്കണം. പുറത്തുനിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല ഞാൻ ചോദിച്ചതാ, നിനക്കറിയത്തില്ലാത്ത ആരെങ്കിലും പരിചയക്കാരോ ബന്ധുക്കാരൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. അതെന്താ വിഷ്ണുവേട്ടാ ഇപ്പൊ അങ്ങനെ ചോദിക്കാനായിട്ട്? അമ്മ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇപ്പോഴെന്താ എങ്ങനെ ചോദിക്കാൻ കാണാൻ നിൽക്കും? ഏ ഒന്നുമില്ല, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. എന്ത് സംശയങ്ങള്? അതൊക്കെ പിന്നീട് പറയാം, ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറ. ഏ എന്റെ അറിവിൽ അങ്ങനെ ആരും ഇല്ലാന്ന് പറയണം. കാരണം രാമേശ്വരത്തെങ്ങാനും ആരെങ്കിലും ഉണ്ടോ അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ആ സമയം പറഞ്ഞു, ഏ എന്റെ അറിവിൽ അങ്ങനെ ആരും ഇല്ലാന്ന് പറയാ. ഈ സമയം രാധയ്ക്ക് സംശയം, ദൈവമേ ഇനി വിഷ്ണുവേട്ടന് സംശയം തോന്നിക്കാണുമോ, അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടായിരിക്കോ? അങ്ങനെയാണെങ്കിൽ തന്റെ കാര്യം തീർന്നു, താനാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി വലിയ പ്രശ്നം തന്നെയാവും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു വിറയല് രാധയിലുള്ളിലുണ്ടായിരുന്നു. തനിക്കും മഹേഷിനൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയത്തുള്ളൂ. പിന്നീട് സരസ്വതി അമ്മയെക്കുറിച്ച് ചോദിച്ചു കഴിയുമ്പോഴത്തേനും രാധയുടെ മുഖത്തെ ആ വിളർച്ചയൊക്കെ ശ്രദ്ധിച്ചു. ഇവൾ എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത വിഷ്ണുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. അതിനുശേഷം വിഷ്ണു ഒന്നും മിണ്ടാതെ പിന്നെ പുറത്തേക്ക് ഇറങ്ങി പോന്നു. ഈ സമയം രാധ ഓർത്തു, ദൈവമേ ഇവ വിഷ്ണുവായിട്ട് അങ്ങനെ മുകളിലത്തെ മുറിയിലേക്ക് അങ്ങനെ ചെല്ലുവോ? അവിടെ എങ്ങാനും ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കള്ളത്തരങ്ങളെല്ലാം പൊളിയും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പോലീസുകാരനാണ്, ചിലപ്പോൾ അവർക്ക് നൂറ് നൂറ് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ആ സമയം വിഷ്ണു എന്ത് ചെയ്യുവാണ്, നേരെ മുകളിലത്തെ മുറി, അടഞ്ഞുകിടക്കുന്ന മുറിയുണ്ട്, അങ്ങോട്ടേക്ക് പോയിട്ട് ഒരുങ്ങുവാണ്. ഒരു മുറി മുകളിലുണ്ടല്ലോ, വെറുതെ അവിടെ ഒന്ന് പോയി നോക്കാം എന്നൊക്കെ കരുതിയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ചിലപ്പം സരസ്വതി അമ്മയെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കിട്ടായിരിക്കില്ല, ചിലപ്പോൾ പഴയ കാര്യങ്ങൾ എന്തെങ്കിലും കൂട്ടിയിട്ടുണ്ടായിരിക്കുമോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയി നോക്കാന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ട് കയറാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. രാധ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിഷ്ണു അങ്ങോട്ട് മുകളിലേക്ക് കയറാൻ തുടങ്ങുവാണ്. പ്രശ്നമായല്ലോ, എന്താ ചെയ്യണ്ടേ, എന്തേലും ചെയ്തില്ലെങ്കിൽ പണി പാളും, എങ്ങാനും പോയ അമ്മയെ കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീരുമാനമാവും, തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ വിഷ്ണു അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും രാധ വന്നിട്ട് ചോദിച്ചു, എന്താ വിഷ്ണു എന്താന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ മുകളിലേക്കൊന്ന് പോകാൻ, മുകളിലൊരു മുറിയും കൂടെ ഇല്ലേന്ന് ചോദിക്കുക. ഇപ്പൊ എന്താ മുകളിലേക്ക് പോകാനായിട്ട്? ഒന്നുമില്ല. അതെ വിഷ്ണു ഇങ്ങോട്ടേക്ക് വന്നേ, ഈ മുകളിലേക്ക് പോയി അവിടെ നോക്കിയിട്ട് എന്ത് ചെയ്യാനായിട്ടാ? ഒരു കല്യാണം നടക്കുന്ന വീടല്ലേ, എന്തൊക്കെ പണികളുണ്ട്, വല്യമാമയൊക്കെയാണ് അവിടെ കിടന്ന് ഓടി നടന്ന് ഓരോ ജോലികളൊക്കെ ചെയ്യുക. വിഷ്ണു അവരോടൊപ്പം ചെന്ന് കൂടാൻ മേലായിരുന്നൊക്കെ ചോദിക്കണം. വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വാ വിഷ്ണു എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചങ്ങോട്ട് പോവാണ്. തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടെന്ന് രാധ ഓർക്കുവാണ്. എങ്ങാനും മുകളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നെങ്കിലോ അതോടുകൂടി തീർന്നേനെ കാര്യങ്ങള്. ഇനി എന്താ ചെയ്യണ്ടേ, അമ്മ ഇവിടെ നിൽക്കുന്ന പോലെ സേഫ്റ്റി അല്ല. വിഷ്ണുവേട്ടന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് മനസ്സിലായി. ആ സമയത്ത് വല്ലാത്ത സങ്കടത്തിലായിരുന്നു കുഞ്ഞി. കുഞ്ഞിക്കാണെങ്കിൽ അമ്മയൊന്ന് കാണണം, പക്ഷെ താക്കോല് കിട്ടിയിട്ടുമില്ല. കല്ലു അങ്ങോട്ട് വന്നപ്പോ കല്ലുവിനോട് പരാതി പറഞ്ഞു, കല്ലു എനിക്ക് എന്റെ അമ്മയെ കണ്ടേ മതിയാവുള്ളൂ, എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ലോ. അതിനിപ്പോ തൽക്കാലത്തേക്ക് വീഡിയോ കോൾ വിളിക്കുക, വീഡിയോ കോൾ വിളിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. ദേ കല്യാണത്തിന്റെ സമയത്ത് എനിക്ക് എന്റെ അമ്മയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിച്ച് കതിർമണ്ഡപത്തിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് നിന്റെ അമ്മയുണ്ടല്ലോ, എന്റെ ചേച്ചി രാധ, അവരെടുത്ത് ആ കീ ഒളിപ്പിച്ചു വെച്ചിരിക്കുമല്ലേ, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. നിക്ക് കുഞ്ഞി, എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കാം, കീയുടെ കാര്യമല്ലേ, എപ്പോഴാണെങ്കിലും ആ കീ നമുക്ക് കണ്ടുപിടിക്കാം, എപ്പോഴേലും കണ്ടുപിടിച്ചിട്ട് കാര്യമുണ്ടോ, നമ്മുടെ ആവശ്യം ഇപ്പോഴെല്ലാം നടക്കണ്ടേ നിൽക്കും. അത് ശരിയാ, കുഞ്ഞൊന്ന് സമാധാനപ്പെട്, എന്തേലും പോംവഴി ഉണ്ടാക്കാന്ന് പറഞ്ഞ് കല്ല് സമാധാനിപ്പിക്കുകയാണ്.
വീണയെ. പക്ഷെ വീണ വീണയ്ക്ക് ഭയങ്കര ടെൻഷനാ. അമ്മയൊന്ന് കാണുവാണെങ്കിൽ, അമ്മയുടെ അടുത്ത് ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കുവാണെങ്കിൽ മനസ്സിൻ്റെ ഒരു സമാധാനം കിട്ടിയാനോ. അമ്മ എല്ലാ കാര്യത്തിനും ഈ സമയത്ത് ഓടി നടക്കണ്ട, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഓർക്കണം. കല്ലു അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും വല്യമാമ വന്നിട്ട് ചോദിച്ചു, എന്താ കുഞ്ഞി നീ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, കല്യാണത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷനാണോ നിൽക്കുക. ഏയ് ടെൻഷൻ ഒന്നുമില്ല വല്യമാമ എന്ന് പറയാം. എനിക്കറിയാം നിന്റെ മനസ്സിൽ പല പല ടെൻഷൻ കാണും. കാരണം അവളുണ്ടായിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടായിരിക്കില്ല. നിന്റെ കാര്യത്തിനുവേണ്ടി എല്ലാ കാര്യത്തിനും അവൾ ഓടി നടന്നേ. അതൊക്കെ ഓർത്ത് നിനക്ക് വിഷമമായിരിക്കില്ലേ? സാരമില്ല, എന്ത് വന്നാലും ഈ വല്യമാമ ഇല്ലേ, വല്യമാമ ഉണ്ടല്ലോ ധൈര്യമായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മോഹന് വീണയുടെ അച്ഛൻ സന്തോഷിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും ഒന്ന് മുടക്കണം. തന്റെ പേര് പോലും കണ്ട്യ കല്യാണക്കുറിയെ വെച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ എന്ന് തീരുമാനിച്ച് കല്യാണം മുടക്കാനായിട്ട് അങ്ങനെ സന്തോഷിന്റെ വീട്ടിലേക്ക് മോഹനും പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.